വട്ടപ്പള്ളി ബഷീർ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്തിൽ 9-ാം വാർഡിൽ താമസിക്കുന്ന വട്ടപ്പള്ളി ബഷീറാണ് ചികിത്സാ സഹായം തേടുന്നത്. റോഡ് പണി തൊഴിലാളിയായ ബഷീർ റോഡ് പണിക്കിടെ ഉരുകിയ ടാർ ബക്കറ്റിൽ ചവിട്ടി കാലുപൊള്ളി ഇരിപ്പാണ്. 50,000 രൂപ ഇതുവരെ ചികിത്സയ്ക്ക് ചിലവായി. അടുത്ത ശസ്ത്രക്രിയയ്ക്കും ചികിത്സയ്ക്കും 50,000 രൂപയിൽ മേലെ വരും. ഭാര്യയും ഹൃദയ സംബന്ധമായ രോഗത്തിന് ചികിത്സയിലാണ്. 8 ലക്ഷം രൂപയുടെ കടബാധ്യതയുണ്ട്. ആയതിനാൽ അദ്ദേഹത്തിന്റെ ഈ അവസ്ഥയിൽ ബഷീർ വട്ടപ്പള്ളി ചികിത്സാ സഹായ ഫണ്ട് രൂപീകരിച്ചിട്ടുണ്ട്. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ചെയർമാനും ഉണ്ണി പിക്കാസോ കൺവീനറായും കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. 9947793968 എന്ന നമ്പറിൽ ഗൂഗിൾ പേ വഴിയോ QR code scan ചെയ്തോ പരമാവധി സഹായങ്ങൾ എത്തിക്കാൻ അഭ്യർത്ഥിക്കുന്നതായി വാർഡ് മെമ്പർ ഉണ്ണി പിക്കാസോ അഭ്യർത്ഥിച്ചു.
ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിൽ താമസിക്കുന്ന വാട്ടപ്പള്ളി ബഷീർ എന്ന് പറഞ്ഞ ആൾക്കാണ്. ഇപ്പോൾ 2 മാസമായ ആള് കാല് ഈ റോഡ് പണി നടക്കുന്നതിനിടയിൽ ടാറ്, ചൂടുള്ള ടാറ് കാലുമ്മ വീണിട്ട് കാല് പൊള്ളുകയുണ്ടായി. ഇപ്പം 2 മാസമായിട്ട് ആള് ചികിത്സയിലാണ്. ഏകദേശം 50,000 രൂപയോളം ആ ചികിത്സയ്ക്കായിട്ടുണ്ട്. 2 മാസമായി ഒരാൾ വീട്ടിലിരിക്കുമ്പോഴുള്ള ഈ വീടിന്റെ ഗൃഹനാഥനാണ്. സുഖമില്ലാത്ത ഭാര്യയാണ്. 2 ബ്ലോക്ക് ഭാര്യയ്ക്കുണ്ട്. അപ്പോൾ അതിനെയും അതിന്റെ ചികിത്സാ ചെലവീകരിച്ച് ചികിത്സാ സഹായം തേടുന്നത്. പരമാവധി എല്ലാവരും തന്നെ അദ്ദേഹത്തിന്റെ ഗൂഗിൾ പേ നമ്പറിലേക്ക് നേരിട്ട് സഹായങ്ങൾ നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.